നമസ്കാരം. IPLന്റെ 18-ാം സീസൺ അടുത്തയാഴ്ച ആരംഭിക്കാനിരിക്കുകയാണ്. 2 മാസത്തിലേറെ നീളുന്ന ക്രിക്കറ്റ് പൂരത്തിന് കിരീടത്തിനായി അണിനിരക്കുന്ന 10 ടീമുകളാണ്. ദൈർഘ്യമേറിയ ടൂർണമെന്റ് ആണെങ്കിലും ജയത്തോടെ തന്നെ പോസിറ്റീവായി സീസൺ ആരംഭിക്കാനായിരിക്കും ഏതൊരു ഫ്രാഞ്ചൈസിയും ആഗ്രഹിക്കുക. 22-ന് നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് കന്നിയങ്കം. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ഈ ത്രില്ലിംഗ് മത്സരം നടക്കുന്നത്. അതിനു പിന്നാലെ തുടർന്നുള്ള ദിവസങ്ങളിൽ ശേഷിച്ച 8 ടീമുകളും ആദ്യ റൗണ്ട് മത്സരങ്ങൾക്കിറങ്ങും. ആകെയുള്ള 10 ഫ്രാഞ്ചൈസികളിൽ 5 പേർക്ക് മാത്രമേ ജയവുമായി സീസൺ ആരംഭിക്കാൻ ഭാഗ്യമുണ്ടാവുകയുള്ളൂ. ബാക്കിയുള്ളവർക്ക് തുടക്കം പാളുകയും ചെയ്യും. ആദ്യ റൗണ്ടിൽ തോൽക്കാനിടയുള്ള 5 ടീമുകൾ ആരൊക്കെയാകുമെന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ്. IPLന്റെ പുതിയ സീസണിലെ ആദ്യ വിജയം നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് തന്നെയാവാനാണ് സാധ്യതയെന്ന് പറയാം. കഴിഞ്ഞ സീസണിൽ ടീമിനെ കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഇപ്പോൾ KKRന്റെ ഭാഗമല്ലെങ്കിലും കോർ ഗ്രൂപ്പിൽ അവർ തന്നെ നിലനിൽക്കുന്നുണ്ട്. പുതിയ നായകനായ അജിങ്ക്യ രഹാനെ ഏറെ അനുഭവ സമ്പത്തുള്ള വളരെ മികച്ചൊരു ക്യാപ്റ്റൻ കൂടിയാണ്. മാത്രമല്ല, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ ഉദ്ഘാടന മത്സരം സ്വന്തം ഗ്രൗണ്ടിൽ എന്നതും KKRന് പ്ലസ് പോയിന്റ് തന്നെയാണ്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ മികച്ച കളിക്കാരുടെ സാന്നിധ്യം KKRനുണ്ട്. Sunil Narine, Quinton de Kock, Rinku Singh, Venkatesh Iyer, Andre Russell എന്നിവരൊക്കെ തന്നെയും ബാറ്റിംഗ് ലൈനപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ശക്തമായ ബാറ്റിംഗ് ലൈനപ്പാണ് ഇവർക്കുള്ളതെന്ന് പറയാം. ബൗളിംഗിലാവട്ടെ ഹർഷിത് റാണ, വരുൺ ചക്രവർത്തി, ആൻഡ്രിച്ച് നോക്കിയ എന്നിവരും KKRലുണ്ട്. മറുഭാഗത്ത് RCBയിലാവട്ടെ അനുഭവ സമ്പത്ത് കുറഞ്ഞ രജത് പാട്ടിദാറിന് കീഴിലാണ് ഈ സീസൺ കളിക്കുക. വിരാട് കോഹ്ലിയെ മാറ്റി നിർത്തിയാൽ ബാറ്റിംഗിൽ വമ്പൻ താരങ്ങളൊന്നും തന്നെ ഇല്ല എന്നത് RCBക്ക് വലിയൊരു നിരാശയാണ്. വെടിക്കെട്ട് താരം ഫീൽസാൾ സമീപകാലത്ത് തന്നെ കളിച്ച മത്സരങ്ങളിലെല്ലാം ഫ്ലോപ്പ് ആവുകയും അത് ക്ഷീണമാവുകയും ചെയ്തു. 23 ഞായറാഴ്ച ഡബിൾ ഹെഡർ ദിനമാണ്. വൈകിട്ട് 3:30-ക്ക് രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും ഏറ്റുമുട്ടും. രാത്രി 7:30-ക്ക് ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള എൽ ക്ലാസിക്കോ പോരാട്ടവും അരങ്ങേറും. പരിക്കിൽ നിന്നും ഇനിയും മുക്തനായിട്ടില്ലാത്ത റോയൽസ് നായകൻ സഞ്ജു സാംസൺ ഇപ്പോൾ SRHനെതിരെ കളിക്കുമോ എന്നത് തന്നെയാണ് നോക്കി നിൽക്കേണ്ട ഏറ്റവും വലിയ കാര്യം. അതിന്റെ കാര്യം ഇപ്പോഴും ഉറപ്പില്ല. സഞ്ജുവില്ലെങ്കിൽ അത് റോയൽസിന് വലിയ ക്ഷീണമാകുമെന്നും പറയുന്നു. ഇതുമാത്രമല്ല, മുൻ സീസണുകളും അപേക്ഷിച്ച് റോയൽസിന്റെ ബൗളിംഗ് നിര ഇത്തവണ ശോകമാണ്. അതുകൊണ്ട് തന്നെ ഹൈദരാബാദിന്റെ ശക്തമായ ബാറ്റിംഗ് നിരയെ പിടിച്ചുകെട്ടുക അവർക്ക് കടുപ്പമാകും. ആദ്യ കളിയിൽ റോയൽസ് തോൽക്കാനുള്ള സാധ്യതയാണ് കൂടുതലെന്നും പറയേണ്ടി വരും. CSKക്കെതിരെ മുംബൈയും ജയിക്കാനിടയില്ല. വിലക്കു കാരണം നായകൻ ഹാർദിക് പാണ്ഡ്യ ഈ മത്സരം കളിക്കില്ല. പരിക്കിൽ നിന്നും മോചിതനാവുന്ന ജസ്പ്രീത് ബുംറയും പുറത്തിരിക്കാനാണ് സാധ്യത. സൂര്യകുമാർ യാദവ് സമീപകാലത്തൊന്നും തന്നെ ഫോമിലല്ലെന്നതും മുംബൈക്ക് തിരിച്ചടിയാണ്. ഈ കാരണങ്ങളാൽ അവർ ആദ്യ കളിയും തോറ്റേക്കും. 24-ന് ഡൽഹി ക്യാപിറ്റൽസും ലക്നൗ സൂപ്പർ ജയന്റ്സുമാണ് ഏറ്റുമുട്ടുന്നത്.